അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലി അർപ്പിച്ച് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സ്പീക്കർ എ എൻ ഷംസീർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കക്ഷി നേതാക്കൾ എന്നിവർ മൻമോഹൻ സിംഗിനെ അനുസ്മരിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ കാതലായ പങ്ക് വഹിക്കുന്ന എല്ലാ പദവികളും വഹിച്ച മറ്റൊരു വ്യക്തിയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. രാജ്യത്തെ എല്ലാവരെയും വിസ്മയിപ്പിച്ച പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അഭിപ്രായപ്പെട്ടു.
എന്നിരിക്കലും ഭരണഘടനാ മൂല്യങ്ങളെയും ജനാധിപത്യ സംവിധാനത്തെയും സംരക്ഷിക്കുന്നതിന് അദ്ദേഹമെടുത്ത നിലപാടുകൾ പ്രശംസനീയമാണ്. മതനിരപേക്ഷ മൂല്യങ്ങളിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന പ്രതിഭാശാലിയായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സൗമ്യനും നിശ്ചയദാർഢ്യമുള്ളവനുമായ ദേശസ്നേഹി എന്നിങ്ങനെ പൊതുമണ്ഡലത്തിൽ ശോഭിച്ച അനിതര സാധാരണനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തോടെ നമുക്ക് നഷ്ടമായിരിക്കുന്നത്.
സർ, ഞാൻ അത്ഭുതപ്പെട്ടു. നമ്മളാരും ഒരുപക്ഷെ ചെയ്യാത്ത ഒരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നാലെ വരുന്ന ഭരണാധികാരിക്ക് കൈമാറാനുള്ള ആ വിശാലമായ ഒരു മനസ്സ് നമ്മളെയെല്ലാം വിസ്മയപ്പെടുത്തുന്നൊരു മനസ്സാണ്. എല്ലാത്തിലും ഉപരിയായി രാജ്യസ്നേഹവും ഈ രാജ്യത്തോടുള്ള കൂറും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ ജനാധിപത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാജ്യത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, സങ്കടങ്ങൾ മാറ്റാൻ, വിഷമങ്ങൾ മാറ്റാൻ, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു.